Reporter BREAKING. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അധികാരം ചോദ്യം ചെയ്ത ഹൈക്കോടതി ഉത്തരവിൽ വനം വകുപ്പിന് ആശങ്ക. അധികാരം എടുത്തു മാറ്റിയാൽ മലയോര മേഖലയിൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് കർഷകരുടെ പരാതി. പ്രശ്നം ചർച്ച ചെയ്യാൻ വനം മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഉന്നതതല യോഗം ചേരും. തീരുമാനം കോടതിയിൽ വിശദീകരിക്കാനും പന്നികളെ വെടിവെക്കുന്നതിൽ അതിവേഗം നയം രൂപീകരിക്കാനുമാണ് സർക്കാരിന്റെ ആലോചന. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ആശങ്കയാണ് കോടതി പ്രകടിപ്പിച്ചത്. നിലവിൽ കാട്ടുപന്നികളെയെങ്കിലും ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് തീരുമാനിച്ച് വെടിവെക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു ചട്ടമുണ്ടാക്കിയിരുന്നു. ആ ചട്ടം നിലനിൽക്കുമോ എന്നാണ് ഹൈക്കോടതിയുടെ ആശങ്കയല്ലേ? അത് മലയോര കർഷക ജനതയെ ആശങ്കയിലാക്കുമല്ലോ Adil. Good morning.
Very good morning Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ സംസ്ഥാന വനം വകുപ്പ് ആസ്ഥാനത്തിന് മുന്നിലാണ്. സാധാരണഗതിയിൽ കാട്ടിൽ നിന്ന് കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിയാൽ, പ്രത്യേകിച്ച് പുലിയോ കാട്ടാനയോ ഒക്കെ ഇറങ്ങിയാൽ വെടിവെക്കാനുള്ള, മയക്ക് വെടിവെക്കാനുള്ള ഉത്തരവ് കൊടുക്കുന്നത് വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. കാട്ടുപന്നിക്കും വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവ് അനുമതി നൽകാനുള്ള അധികാരം സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർക്ക്, സ്ഥാപന മേലധികാരികൾക്ക് നൽകാനുള്ള തീരുമാനം വനം വകുപ്പ് എടുക്കുകയുണ്ട്. അത് വലിയ ആശ്വാസമായിരുന്നു മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ഒരു കാട്ടുപന്നി ഇറങ്ങിയാൽ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി കാത്ത് ഇരിക്കേണ്ട സാഹചര്യമുണ്ടായിരുന്നില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ ആലോചിച്ചത് ചെയ്യാവുന്ന സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഹൈക്കോടതി ഇങ്ങനെ അധികാരം കൈമാറുന്നതിൽ വ്യക്തത വരുത്തണം എന്നുള്ളതാണ് സർക്കാരിനോട്, വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ സാധാരണഗതിയിൽ അധികാരം കൈമാറാൻ കഴിയും എന്നുള്ളത് വനം വകുപ്പ് വിശദീകരിക്കുമ്പോഴും അധികാരം കൈമാറണമെങ്കിൽ എന്തൊക്കെ മാനദണ്ഡങ്ങളാണ് പാലിക്കേണ്ടത്, ഇത് പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്ന ഒറ്റ വാക്കിൽ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിലെ അധ്യക്ഷന്മാർ എന്ന ഒറ്റ വാക്കിൽ പറഞ്ഞു പോയാൽ കഴിയില്ലല്ലോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ കോടതി, ഹൈക്കോടതി വനംവകുപ്പിനോടും സർക്കാരിനോടും ഉന്നയിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിശദമായ സത്യവാങ്മൂലവും ചോദിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലമാണ് ആശങ്കയ്ക്ക് ഇടയാക്കുന്നത്. പ്രത്യേകിച്ച് മലയോര ജനതയെ സംബന്ധിച്ചിടത്തോളം കാട്ടുപന്നിയുടെയൊക്കെ ശല്യം, ഞാനൊക്കെ പാലോടെന്ന് വരുന്ന ആളാണ്, പാലോടൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ഇതിന് സമാനമായി സംസ്ഥാനത്തിൻ്റെ മലയോര മേഖലയിൽ ആകെ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി ഏതെങ്കിലും വിധേന ഈ ഉത്തരവ് അധികാരം കൈമാറുന്ന കൈമാറുന്നതിൽ തടസ്സമുണ്ടായാൽ വലിയ ബുദ്ധിമുട്ടും പ്രത്യാഘാതങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് വനം വകുപ്പ് ഇന്ന് അടിയന്തരമായ ഒരു ഉന്നതതല യോഗം ചേർന്ന് ഇക്കാര്യം പരിഗണിക്കുകയും പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയും ചെയ്യുന്നത്. ഹൈക്കോടതിയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, എന്താണ് സാഹചര്യം എന്നത് മനസ്സിലാക്കുക, ഒപ്പം തന്നെ ഹൈക്കോടതി പറഞ്ഞത് പ്രകാരം ഒരു നയം രൂപീകരിക്കുക, എങ്ങനെയൊക്കെയാണ് ഈ പന്നിയെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടുള്ള നയം അതിവേഗം രൂപീകരിക്കുക എന്നുള്ളതാണ്. ഒരു തരത്തിലും നിയമപരമായി ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി എന്തെങ്കിലും തരത്തിലുള്ള തടസ്സമുണ്ടാകാതിരിക്കാനുള്ള അടിയന്തര ഇടപെടലുകളാണ് വനംവകുപ്പ് ഇപ്പോൾ കൈക്കൊള്ളാൻ തീരുമാനിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്. Thank you Adil.